നമസ്കാരം. ബംഗാളിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ച് വൻ അപകടം നടന്ന ന്യൂ ജയ്പാൽഗുരിയിൽ പരിക്കേറ്റവരെയും മരിച്ചവരുടെ ആശ്രിതരെയും ആശ്വസിപ്പിക്കുന്നതിനും രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമായി Bengal governor doctor C V Ananda Bose ഇന്നലെ വൈകുന്നേരത്തോടെ സംഭവസ്ഥലത്ത് എത്തി. നോർത്ത് ബംഗാൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തി അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ അദ്ദേഹം നേരിട്ട് കണ്ടു. പരിക്കേറ്റവരിൽ ആറുപേരുടെ സ്ഥിതി ഗുരുതരമാണ്. നാൽപ്പത്തിയൊന്ന് പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഡോക്ടർമാരുടെ സംഘവുമായി ചർച്ച ചെയ്ത് സ്ഥിതിഗതികൾ വിലയിരുത്തിയ ഗവർണർ ആനന്ദബോസ് ആവശ്യമെങ്കിൽ ബംഗാളിലെ മറ്റ് ജില്ലകളിൽ നിന്ന് കൂടുതൽ വിദഗ്ധരുടെ സേവനം ലഭ്യമാക്കാമെന്ന് ഉറപ്പ് നൽകി. ഗവർണർ ജയ്പാൽഗുഡിയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. ഡാർജിലിംഗ് ട്രെയിൻ അപകടത്തിൽ goods train ലോക്കോ പൈലറ്റിന് പിഴവ് സംഭവിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടിനോട് റെയിൽവേ പ്രതികരിച്ചു. റെഡ് സിഗ്നലുകൾ മറികടന്നു പോകാൻ ഗുഡ്സ് ട്രെയിനിന് അനുമതി നൽകിയിരുന്നു എന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ പത്ത് കിലോമീറ്റർ വേഗതയിൽ റെഡ് സിഗ്നലിന് മുൻപ് ഒരു മിനിറ്റ് നിർത്തി മെല്ലെ മുന്നോട്ട് പോകാൻ മാത്രമാണ് അനുമതി നൽകിയിരുന്നത് എന്നാണ് റെയിൽവേ നൽകുന്ന വിശദീകരണം. സാധാരണ വേഗതയിൽ മുന്നോട്ട് പോകാൻ ഗുഡ്സ് ട്രെയിനിന് അനുമതി നൽകിയിരുന്നില്ല എന്നും റെയിൽവേ പ്രസ്താവനയിൽ അറിയിച്ചു. യഥാർത്ഥ അപകടകാരണം കണ്ടെത്തൽ പ്രയാസമാണെന്നും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. അന്വേഷണം പൂർത്തിയാകാതെ ലോക്കോ പൈലറ്റിനെ കുറ്റക്കാരനാക്കുന്നത് അനുവദിക്കില്ല എന്ന് ലോക്കോ പൈലറ്റുമാരുടെ സംഘടനയും വ്യക്തമാക്കിയിട്ടുണ്ട്. ജയ്പാൽഗുരിയിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഇതുവരെ പതിനഞ്ച് മരണങ്ങളാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനാൽ മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുമുണ്ട്. അപകടത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്ത് എന്നത് സംബന്ധിച്ച് വ്യക്തത കൈവന്നിട്ടില്ലെങ്കിലും ചരക്ക് തീവണ്ടി സിഗ്നൽ തെറ്റിച്ച് എത്തിയതാണ് അപകടത്തിന് ഇടയാക്കിയത് എന്നാണ് പ്രാഥമിക വിവരം. അപകടത്തിൽ അറുപതിലധികം പേർക്ക് പരിക്കേറ്റു എന്നാണ് റിപ്പോർട്ട്. ചരക്ക് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് ഉൾപ്പെടെ മരിച്ചവരിൽ മൂന്ന് പേർ റെയിൽവേ ജീവനക്കാരാണ്. ട്രെയിനുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയാണ് മിക്കവരും മരിച്ചത്. അസമിലെ സിൽച്ചാറിൽ നിന്ന് കൊൽക്കത്തയിലെ സീൽദാഹിലേക്ക് സർവീസ് നടത്തുന്ന Kanchanjungha Express ഇന്നലെ രംഗപാണി സ്റ്റേഷൻ പിന്നിട്ടതിന് പിന്നാലെയാണ് ചരക്ക് വണ്ടിയുമായി കൂട്ടിയിടിച്ച് വൻ അപകടമുണ്ടായത്.